Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
കനത്ത കാറ്റിലും മഴയിലും വീട് തകർന്നു. തിരുവില്വാമല എരവത്തൊടി കാഞ്ഞുള്ളിപ്പടിയിൽ കുമാരന്റെ ഓടുമേഞ്ഞ വീടാണ് തകർന്നത്.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും തിരുവില്വാമല കണിയാർക്കോട് എരവത്തൊടി കാഞ്ഞുളിപ്പടിയിൽ കുമാരന്റെ ഓടുമേഞ്ഞ വീടാണ് തകർന്നത്. കുമാരൻ ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. അവിവാഹിതനാണ്. വീട് പൂർണ്ണമായും തകർന്നു. വീട് തകർന്നു വീഴുമ്പോൾ കുമാരൻ വീടിന് പുറകുവശത്തായതിനാൽ ആളപായമൊന്നും സംഭവിച്ചില്ല. ഓടുമേഞ്ഞ മേൽക്കൂരയും വീടിന്റെ മൺഭിത്തിയുമെല്ലാം പൂർണ്ണമായി തകർന്നടിഞ്ഞു. വാദ്യകലാകാരനാണ് Kumaran. Thiruvilwamala Kaniyarkode Pampady group village officer Hafsa E M, village assistant Ajith Kumar തുടങ്ങിയവർ നാശനഷ്ടങ്ങൾ വിലയിരുത്തുവാൻ എത്തിയിരുന്നു. ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അവർ അറിയിച്ചു.
കണിയാർക്കോട് വില്ലേജിലെ കാഞ്ഞുള്ളിപ്പടി നാരായണൻ മകൻ കുമാരൻ്റെ കുമാരൻ്റെ അപേക്ഷ അപേക്ഷ വീട് നാശ മഴയിൽ നാശനഷ്ടം സംഭവിച്ചു പറഞ്ഞത് പരിശോധിക്കാൻ വന്നതാണ്. കുറച്ച് അപകടാവസ്ഥയിൽ തന്നെയാണ് വീട്. നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്, നല്ല നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അവരോട് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ അപേക്ഷ തുടർ നടപടികൾക്കായിട്ട് പഞ്ചായത്തിലേക്ക് കൈമാറിയിട്ടുണ്ട്. അവിടുന്ന് റിപ്പോർട്ട് കിട്ടുന്ന ഉടൻ തന്നെ താലൂക്ക് ഓഫീസിലേക്ക് അപേക്ഷ കൈമാറും. അവർക്ക് ആവശ്യമായ ധനസഹായം താലൂക്കിൽ നിന്ന് ലഭിക്കുന്ന രീതിയിലുള്ള നടപടികൾ ഉടൻ തന്നെ സ്വീകരിക്കുന്നതാണ്.
C C V news, Thiruvilwamala.